ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം എന്താ, ഇന്ന് അരുണിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫും കുഞ്ഞും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് വിസിറ്റിങ്ങിന്. അപ്പോൾ അവരെ കാണാനായിട്ട് അവരുടെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ പോകുന്നതിന് മുന്നേ ഒരുങ്ങിയിട്ട് വെറുതെ കുറേ പ്രഹസനങ്ങൾ കാണിക്കുന്ന കേട്ടോ. പിന്നെ ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടിയുടെ ഫ്രണ്ടിലും ക്യാമറയിലും ഒക്കെ നോക്കി കുറച്ച് നേരം ഒന്ന് അഭിനയിക്കുമല്ലോ. ദാ പോകുന്ന വഴിക്ക് ഓരോ സാധനങ്ങളെല്ലാം മിതുക്കുട്ടി നിരത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടാണ് പോകുന്നത്. ദാ മിതുക്കുട്ടിയോടൊന്ന് ചിരിക്കാൻ പറഞ്ഞതാണ്, ഭയങ്കര പ്രയാസമാണ് കേട്ടോ ചിരിക്കാൻ. ആ വെയിൽ വന്നപ്പോൾ ഉണ്ടല്ലോ ആ സണ്ണിൻ്റെ ഗ്ലെയർ അടിച്ച് നല്ല സൗന്ദര്യം തോന്നി എനിക്ക്, അതുകൊണ്ട് എടുത്തതാണ് അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ബേബിക്ക് എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ. അതായത് അരുണിൻ്റെ കൂട്ടുകാരൻ്റെ കുഞ്ഞ്, അവന് മിഥുനേക്കാളും 1-2 മാസത്തിന് എളുപ്പമേ ഉള്ളൂ. അപ്പോൾ അവനെ കാണാനും കൂടെയല്ലേ പോകുന്നത്. അപ്പോൾ അവനെന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ഞാൻ അവിടെ അടുത്തുള്ളൊരു മോളിൽ കയറിയതാണ്. പിന്നെ കുറേ നേരം ഓരോന്നോരോന്നൊക്കെ തപ്പി. പിന്നെ അവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അവന് വേണ്ട ടോയിയും ഡ്രസ്സും മുട്ടായിയും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി നേരെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോവാം. ഞങ്ങൾ ഇച്ചിരി ലേറ്റായി കേട്ടോ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇച്ചിരി 6 മണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരുടെ ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിലെത്തിയിട്ട് ഇതാ മിതുക്കുട്ടിയെ അവരുടെ കൂട്ടുകാരനെ എടുക്കുക ചെയ്യുന്നത്. പിന്നെ ഞാൻ അവിടുത്തെ വീഡിയോസ് അധികമൊന്നും എടുത്തില്ല കേട്ടോ. ഇതാ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു, ഒരു ചിക്കൻ ചാർക്കോളൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ നാളെ കാണാം.